എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന LBS അലോട്ട്മെൻറ്റിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പലർക്കും വന്നിട്ടുള്ളൊരു ഡൗട്ട്, എന്താണ് ഈ ഒരു LBS allotment ഇപ്പോഴും മനസ്സിലാവാത്ത കുട്ടികളുണ്ട്. കേരളത്തിൽ നടക്കുന്ന നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് നടത്തുന്ന മെഡിക്കൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു അലോട്ട്മെൻറ്റാണ് LBS allotment എന്ന് പറയുന്നത്. കേരളത്തിൽ ഒരുപാട് medical colleges, private medical colleges available ആണ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളൊക്കെ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും മെറിറ്റ് സീറ്റുകളുണ്ട്, ഗവൺമെൻറ് സീറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഗവൺമെൻറ് സീറ്റിലേക്ക് ഇപ്പോൾ മെഡിക്കൽ കോളേജ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഗവൺമെൻറ് സീറ്റുകൾ മാത്രമാണ്, അതായത് മെറിറ്റ് സീറ്റുകൾ മാത്രമാണ്. അവിടെ മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ഡൊണേഷൻ കൊടുത്തിട്ട് കയറാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ മെറിറ്റ് സീറ്റിലേക്ക് മാത്രം കണ്ടക്ട് ചെയ്യുന്ന അലോട്ട്മെൻ്റ് ആണ് ഈ LBS എന്ന് പറയുന്നത്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്ക്, പിന്നെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചത് എൻട്രൻസ് എക്സാം വഴിയാണോ ഈ അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ എൻട്രൻസ് ഒന്നുമില്ല, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് ഇതിൻ്റെ അടിസ്ഥാന ഘടകമായിട്ട് വരുന്നത്. പ്ലസ് ടുവിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുള്ള മാർക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഇൻഡെക്സ് മാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കാൽക്കുലേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ആ റാങ്ക് ബേസ് ചെയ്തിട്ടാണ് അലോട്ട്മെൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ 13ഓളം കോഴ്സുകൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ്സിൽ കൊടുക്കാം, ഒറ്റ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. സാധാരണ രീതിയിൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിസൾട്ട്, ഇപ്പോൾ നിങ്ങൾക്കറിയാം മെയ് 9-ാം തീയതിയാണ് പ്ലസ് ടുവിൻ്റെ ഹയർ സെക്കൻഡറി റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ട് വന്നതിൻ്റെ ഒരു 2-ഓ 3-ഓ ആഴ്ചകൾക്ക് ശേഷമാണ് ഈ LBS അലോട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്. തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ വരുന്നതിൻ്റെ മുമ്പായിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്, എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്താണെന്നുള്ളതൊക്കെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ പ്ലസ് ടുവിൻ്റെ മാർക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്ലസ് ടുവിൻ്റെ മാർക്ക്, ഹോൾ ടോട്ടലാണോ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് ഇതിൽ ആഡ് ചെയ്യുമോ, പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണോ? അപ്പോൾ ഈ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പ്ലസ് ടുവിൻ്റെ മാർക്കാണ് ഇതിൽ, അതായത് നിങ്ങളുടെ സെക്കൻഡ് ഇയറിലെ മാർക്കാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഇൻഡെക്സ് മാർക്കിന് വേണ്ടിയിട്ട് പ്ലസ് ടുവിൻ്റെ മാർക്കാണ് പരിഗണിക്കുന്നത്. അപ്പോൾ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ 3 സബ്ജക്റ്റിൻ്റെ മാർക്കാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കിനെ 100ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 300ലേക്കാണ് ടോട്ടൽ ഇൻഡെക്സ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 3 സബ്ജക്റ്റിൻ്റെ മാർക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒത്തിരി കുട്ടികൾ അപേക്ഷിക്കുന്ന ഒരു അലോട്ട്മെൻറ്റ് ആയത് കാരണം തന്നെ ഒരുപാട് കുട്ടികൾക്ക് സെയിം മാർക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ 300ലേക്ക് 300 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ വേർതിരിച്ച് റാങ്ക് ലിസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പ്ലസ് വണ്ണിൻ്റെ മാർക്കും കൂടെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ആ ടൈമിൽ പ്ലസ് വണ്ണിൻ്റെ മാർക്കും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ ഇൻഡെക്സ് മാർക്ക് തന്നെ കിട്ടിയ കുട്ടികൾക്കായിരിക്കും പ്രയോറിറ്റി വരുന്നത്. അപ്പോൾ ഈ ഒരു മാർക്ക് ബേസ് ചെയ്തിട്ടാണ് അലോട്ട്മെൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി കാണും മാർക്ക് കൂടുതലുള്ള കുട്ടികൾക്ക് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് മെഡിക്കൽ കോളേജിലാണോ അവർക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണോ അഡ്മിഷൻ കിട്ടുന്നത്, അലോട്ട്മെൻറ്റ് കിട്ടുന്നത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്ക് അറിഞ്ഞതിന് ശേഷം ഈ ഒരു ഇൻഡെക്സ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അലോട്ട്മെൻറ്റ്സ് ആപ്ലിക്കേഷൻ വരുന്ന ടൈമിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. നിങ്ങൾ കോഴ്സുകളെ കുറിച്ചിട്ട് നിങ്ങളറിയാം ഏത് കോഴ്സാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്, ആ കോഴ്സ് നിങ്ങളിപ്പോൾ തന്നെ കണ്ടെത്തി വെക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അലോട്ട്മെൻറ്റ്സ് ഒക്കെ വരുന്ന ടൈമിൽ കോളേജസ് ഓപ്ഷൻസ് കൊടുക്കാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ കോഴ്സുകൾ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കൂടുതൽ വീഡിയോസായിട്ടോ നിങ്ങൾക്ക് എങ്ങനെ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടോ ഒക്കെ നിങ്ങളൊരു ധാരണയിലെത്തണം, ഏത് കോഴ്സ് ഞാൻ തിരഞ്ഞെടുക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കോഴ്സ് കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ ഏതൊക്കെ കോളേജസ് ആണുള്ളത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഈ കോളേജ് ഉള്ളത്, മെഡിക്കൽ കോളേജുകളുണ്ടോ, ഗവൺമെൻറ് കോളേജുകളുണ്ടോ, സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ്സ് തരാം. അപ്പോൾ ടേക്ക് കെയർ.